Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് 100 ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് ഏതാണ്? ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് പോളിത്തീൻ ആണ്. Polythene. Kerala State Film Development Corporation രൂപം കൊണ്ട വർഷം? Kerala State Film Development Corporation രൂപം കൊണ്ട വർഷം 1975 1975-ലാണ് Kerala State Film Development Corporation രൂപം കൊണ്ടത്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപം കൊണ്ട വർഷം? കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപം കൊണ്ടത് 1998-ലാണ്. 1998-ലാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപം കൊണ്ടത്. റോക്ക് ഫോർട്ട് സിറ്റി എന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യൻ നഗരം? റോക്ക് ഫോർട്ട് സിറ്റി എന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യൻ നഗരം ഏതാണ്? തിരുച്ചിറപ്പള്ളിയാണ്. തിരുച്ചിറപ്പള്ളിയാണ് റോക്ക് ഫോർട്ട് സിറ്റി എന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യൻ നഗരം തിരുച്ചിറപ്പള്ളി. മികച്ച സംവിധാനത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യത്തെ വനിത? മികച്ച സംവിധാനത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യ വനിത അപർണ സെൻ ആണ്. അപർണ സെൻ. മികച്ച സംവിധാനത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യ വനിതയാണ് അപർണ സെൻ. ലോകത്താദ്യമായി റോബോട്ടിന് പൗരത്വം നൽകിയ രാജ്യം ഏതാണ്? ലോകത്താദ്യമായിട്ട് റോബോട്ടിന് പൗരത്വം നൽകിയ രാജ്യം സൗദി അറേബ്യയാണ്. 2017-ല് സൗദി അറേബ്യ 2017. ലോകത്ത് ആദ്യമായിട്ട് പൗരത്വം ലഭിച്ച റോബോട്ട് ഏതാണ്? ലോകത്താദ്യമായിട്ട് പൗരത്വം ലഭിച്ച റോബോട്ട് സോഫിയ. റോബോട്ടിന്റെ പേര് സോഫിയ. ഏത് നടന്റെ ഓർമ്മക്കുറിപ്പുകളാണ് അഭിനയത്തിന്റെ രസതന്ത്രം? അഭിനയത്തിന്റെ രസതന്ത്രം എന്നത് ഏത് നടന്റെ ഓർമ്മക്കുറിപ്പുകളാണ്? മുരളിയുടേതാണ്. മുരളിയുടെ ഓർമ്മക്കുറിപ്പുകളാണ് അഭിനയത്തിന്റെ രസതന്ത്രം. പ്രേം നസീർ അഭിനയിച്ച അവസാന ചലച്ചിത്രം? പ്രേം നസീർ അഭിനയിച്ച അവസാനത്തെ ചലച്ചിത്രം ധ്വനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം? ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഇരുമ്പുരുക്ക് വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം.
ഹിമാലയത്തിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? ഹിമാലയത്തിന്റെ കവാടം ഋഷികേശാണ്. ഋഷികേശാണ് ഹിമാലയത്തിന്റെ കവാടം എന്ന് അറിയപ്പെടുന്നത്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 25. 25. അന്താരാഷ്ട്ര പ്രകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? അന്താരാഷ്ട്ര പ്രകാശ ദിനം മെയ് 16 മെയ് 16 അന്താരാഷ്ട്ര പ്രകാശ ദിനം. അന്താരാഷ്ട്ര പ്രകാശ ദിനം എന്നാണ് മെയ് 16. അന്താരാഷ്ട്ര മ്യൂസിയം ദിനം എന്നാണ്? അന്താരാഷ്ട്ര മ്യൂസിയം ദിനം മെയ് 18. അന്താരാഷ്ട്ര മ്യൂസിയം ദിനമായിട്ട് ആചരിക്കുന്നത് മെയ് 18. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗവർണർ ജനറൽ. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗവർണർ ജനറലാണ് ഡൽഹൌസി. ഡൽഹൌസിയാണ് ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗവർണർ ജനറൽ. അഗ്നി പ്രതിരോധ ശേഷിയുള്ള പ്ലാസ്റ്റിക്. അഗ്നി പ്രതിരോധ ശേഷിയുള്ള പ്ലാസ്റ്റിക് ആണ് മെലാമൈൻ. അഗ്നി പ്രതിരോധ ശേഷിയുള്ള പ്ലാസ്റ്റിക് ഏതാണ്? മെലാമൈൻ. കുട്ടികളുടെ അന്താരാഷ്ട്ര പുസ്തക ദിനം എന്നാണ്? കുട്ടികളുടെ അന്താരാഷ്ട്ര പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 2. ഏപ്രിൽ 2 കുട്ടികളുടെ അന്താരാഷ്ട്ര പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത്. ഏപ്രിൽ 2. സർക്കാർ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നൽകുന്ന അപേക്ഷകളിൽ അടുത്തിടെ സംസ്ഥാന ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് വേണ്ടെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ച വാക്ക് ഏതാണ്? താഴ്മയായി എന്നതാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നൽകുന്ന അപേക്ഷകളിൽ അടുത്തിടെ സംസ്ഥാന ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് വേണ്ടെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ച വാക്കാണ് താഴ്മയായി എന്നത്. റേഡിയോ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ. റേഡിയോ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് JC boss ആണ്. റേഡിയോ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? JC Bose. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനം. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സംവിധാനമാണ് rubidium carbon dating. Rubidium carbon dating. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സംവിധാനമാണ് റുബീഡിയം കാർബൺ ഡേറ്റിംഗ്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം 1976. 1976-ലാണ് ഇന്ദിരാഗാന്ധി ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 1976.
ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി മയിലിനെ തീരുമാനിച്ച വർഷം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? മയിലാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായിട്ട് മയിലിനെ തീരുമാനിച്ചത് ഏത് വർഷമാണ്? 1963-ലാണ്. 1963. Dreaming Big my journey to connect India എന്ന പുസ്തകം രചിച്ചത്? Dreaming Big my journey to connect India എന്ന പുസ്തകം രചിച്ചത് സാം പിട്രോഡയാണ്. സാം പിട്രോഡ. ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനമായിരുന്നത്? ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനമായിരുന്നത് അടയാറാണ്. അടയാർ. ഇന്ത്യയിൽ തീരപ്രദേശത്തുള്ള ഏറ്റവും വലിയ തടാകം ഏതാണ്? ഇന്ത്യയിലെ തീരപ്രദേശത്തുള്ള ഏറ്റവും വലിയ തടാകം ചിൽക്കയാണ്. ചിൽക്ക തടാകമാണ് ഇന്ത്യയിലെ തീരപ്രദേശത്തുള്ള ഏറ്റവും വലിയ തടാകം. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. 1959-ല്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. വർഷം 1959. ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണക്കിണർ? ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണക്കിണർ ആസാമിലെ ദിഗ്ബോയ് ആണ്. ദിഗ്ബോയ് ഏത് സംസ്ഥാനത്താണ്? ആസാമിലെ. ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണക്കിണർ ഏതാണ്? ആസാമിലെ ദിഗ്ബോയ്. അഴീക്കൽ വേലു വൈദ്യൻ ആരുടെ ഗുരുവായിരുന്നു? അഴീക്കൽ വേലു വൈദ്യൻ ആരുടെ ഗുരുവായിരുന്നു? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരുവായിരുന്നു അഴീക്കൽ വേലു വൈദ്യൻ. 2017-ലെ പ്രഥമ ONV പുരസ്കാര ജേതാവ്? 2017-ലെ പ്രഥമ ONV പുരസ്കാര ജേതാവ് സുഗതകുമാരിയാണ്. സുഗതകുമാരി. 2017-ല് പ്രഥമ ONV പുരസ്കാര ജേതാവ് ആരായിരുന്നു? സുഗതകുമാരി. പത്മശ്രീ നേടിയ ആദ്യത്തെ കായിക താരം? പത്മശ്രീ നേടിയ ആദ്യത്തെ കായിക താരം ബൽബീർ സിംഗ് ആണ്. ബൽബീർ സിംഗ്. പത്മശ്രീക്ക് അർഹനായ ആദ്യത്തെ അത്ലറ്റ് മിൽഖ സിംഗ് ആണ്. പത്മശ്രീ നേടിയ ആദ്യത്തെ കായിക താരം ആര് എന്ന് ചോദിച്ചാൽ ബൽബീർ സിംഗ് ആണ്. പത്മശ്രീക്ക് അർഹനായ ആദ്യത്തെ അത്ലറ്റ് ആര് എന്ന് ചോദിച്ചാൽ മിൽഖ സിംഗ് ആണ്. മാലിക് ബിൻ ദിനാർ കേരള കരയിൽ പ്രചരിപ്പിച്ച മതം ഏതാണ്? ഇസ്ലാം മതമാണ്. ഇസ്ലാം മതം. വൈക്കം സത്യാഗ്രഹ കാലത്ത് KP Kesava Menon തടവറയിൽ വെച്ച് രചിച്ച കൃതി? വൈക്കം സത്യാഗ്രഹ കാലത്ത് KP Kesava Menon തടവറയിൽ വെച്ച് രചിച്ച കൃതിയാണ് ബന്ധനത്തിൽ നിന്ന്. കൃതിയുടെ പേര് ബന്ധനത്തിൽ നിന്ന്. രചിച്ചതാരാണ്? KP കേശവമേനോനാണ്. വൈക്കം സത്യാഗ്രഹ കാലത്ത് KP Kesava Menon തടവറയിൽ വെച്ച് രചിച്ച കൃതിയാണ് ബന്ധനത്തിൽ നിന്ന്.
ഏതൊക്കെ സമുദ്രങ്ങളെ തമ്മിലാണ് പനാമ കനാൽ ബന്ധിപ്പിക്കുന്നത്? പനാമ കനാൽ ബന്ധിപ്പിക്കുന്നത് അറ്റ്ലാന്റിക്കിനെയും പസഫിക് സമുദ്രങ്ങളെയും. അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങളെ തമ്മിലാണ് പനാമ കനാൽ ബന്ധിപ്പിക്കുന്നത്. കേന്ദ്ര കിഴങ്ങു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര കിഴങ്ങു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യമാണ്. ശ്രീകാര്യം. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ ഏതാണ്? നിറങ്ങൾ തിരിച്ചറിയുവാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. റോഡ് കോശങ്ങൾ. വാട്ടർ ഗ്ലാസിന്റെ രാസനാമം. വാട്ടർ ഗ്ലാസിന്റെ രാസനാമം സോഡിയം സിലിക്കേറ്റ്. വാട്ടർ ഗ്ലാസിന്റെ രാസനാമമാണ് സോഡിയം സിലിക്കേറ്റ്. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഏതു പ്രദേശത്തെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ? നഗോഡകൾ ഏതു പ്രദേശത്തെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു? ബംഗാളിലെയാണ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ. സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളായ കാലിബംഗൻ, രാഗിഗാർഹി എന്നിവ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്? സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളായ കാലിബംഗൻ, രാഗിഗാർഹി എന്നിവ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്? ഗഗ്ഗർ നദീതീരത്താണ്. ഗഗ്ഗർ നദീതീരത്ത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ എത്ര വയസ്സ് പൂർത്തിയാക്കണം? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് 18 വയസ്സാണ് പൂർത്തിയാക്കേണ്ടത്. 18 വയസ്സ്. ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാപകൻ. ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാപകൻ ശ്യാംജി കൃഷ്ണവർമ്മ. പ്രസിദ്ധീകരണത്തിന്റെ പേരെന്താണ്? ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാപകൻ ആരാണ്? ശ്യാംജി കൃഷ്ണവർമ്മ. നെടുങ്ങാടി ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ച വർഷം. നെടുങ്ങാടി ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചത് ഏത് വർഷമാണ്? 2003-ലാണ്. നെടുങ്ങാടി ബാങ്ക് ഏത് ബാങ്കിലാണ് ലയിച്ചത്? പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ്. ഏത് വർഷമാണ്? 2003-ലാണ്. കേരളത്തിലെ ആദ്യത്തെ എയ്ഡഡ് സ്കൂളായ സേവാ മന്ദിരം സ്ഥാപിക്കപ്പെട്ടത്. കേരളത്തിലെ ആദ്യത്തെ എയ്ഡഡ് സ്കൂളായ സേവാ മന്ദിരം സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? രാമനാട്ടുകരയിലാണ്. രാമനാട്ടുകര. കേരളത്തിലെ ആദ്യത്തെ എയ്ഡഡ് സ്കൂളായ സേവാ മന്ദിരം സ്ഥാപിക്കപ്പെട്ടത് രാമനാട്ടുകര. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ. കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14 ആണ്. കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14. ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത് ഏത് വിഭാഗം വൈറസാണ്? ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത് ഏത് വിഭാഗം വൈറസാണ്? ഫ്ലാവി വൈറസാണ്. ഫ്ലാവി വൈറസാണ് ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത്. Flavi virus. ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം. ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം റൈബോഫ്ലാവിൻ ആണ്. റൈബോഫ്ലാവിനാണ് ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം. ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് റൈബോഫ്ലാവിൻ. ജ്ഞാനയോഗം, രാജയോഗം എന്നീ പുസ്തകങ്ങൾ രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. ജ്ഞാനയോഗം, രാജയോഗം എന്നീ പുസ്തകങ്ങൾ രചിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ. ആദ്യമായി ഹിന്ദിയിൽ നിന്നുള്ള രചനയ്ക്ക് ബുക്കർ സമ്മാനം നേടിയ കൃതി ഏതാണ്? ആദ്യമായിട്ട് ഹിന്ദിയിൽ നിന്നുള്ള രചനയ്ക്ക് ബുക്കർ സമ്മാനം നേടിയ കൃതിയാണ് രേത് സമാധി. ഗീതാഞ്ജലി ശ്രീയുടെ രേത് സമാധിയാണ് ആദ്യമായിട്ട് ഹിന്ദിയിൽ നിന്നുള്ള രചനയ്ക്ക് ബുക്കർ സമ്മാനം നേടിയ കൃതി. രേത് സമാധിയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര്. രേത് സമാധിയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരാണ് Tomb of Sand. Tomb of Sand. Himalayan നദികൾ മുറിച്ചൊഴുകുന്നതിനാൽ പല സ്ഥലത്തും തുടർച്ച നഷ്ടപ്പെടുന്ന ഹിമാലയൻ നിരയേത്? ഹിമാലയൻ നദികൾ മുറിച്ചൊഴുകുന്നതിനാൽ പല സ്ഥലത്തും തുടർച്ച നഷ്ടപ്പെടുന്ന ഹിമാലയൻ നിരയാണ് സിവാലിക്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷം. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷം ന്യൂറോടോക്സിൻ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷമാണ് ന്യൂറോടോക്സിൻ. രക്തപര്യന വ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷമാണ് ഹീമോടോക്സിൻ. രക്തപര്യന വ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷമാണ് ഹീമോടോക്സിൻ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യത്തെ മലയാളി വനിതയാണ് ബാലാമണിയമ്മ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യത്തെ മലയാളി വനിതയാണ് ബാലാമണി അമ്മ. സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ഔദ്യോഗികമായിട്ട് പിൻവലിച്ച വർഷം. സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ഔദ്യോഗികമായി പിൻവലിച്ച വർഷം 1934. 1934-ലാണ് സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ഔദ്യോഗികമായിട്ട് പിൻവലിച്ചത്.
തലശ്ശേരി കൂടിയാലോചനകൾ എന്നറിയപ്പെടുന്ന രേഖകൾ ഏത് യൂറോപ്യൻ ശക്തിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് വിവരങ്ങൾ നൽകുന്നത്? തലശ്ശേരി കൂടിയാലോചനകൾ എന്നറിയപ്പെടുന്ന രേഖകൾ ഏത് യൂറോപ്യൻ ശക്തിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് വിവരങ്ങൾ നൽകുന്നത്? ബ്രിട്ടീഷാണ്, ബ്രിട്ടീഷ്. കൊല്ലവർഷം 1112 തുലാം 27-ലെ പ്രസിദ്ധമായ വിളംബരം ഏതാണ്? കൊല്ലവർഷം 1112 തുലാം 27-ലെ പ്രസിദ്ധമായ വിളംബരം ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം. ഇന്ത്യൻ തെളിവ് നിയമം നടപ്പിലാക്കിയ സമയത്തെ വൈസ്രോയി. ഇന്ത്യൻ തെളിവ് നിയമം നടപ്പിലാക്കിയ സമയത്തെ വൈസ്രോയി മേയോ പ്രഭുവായിരുന്നു. മേയോ പ്രഭു. ഏത് സംസ്ഥാനത്തെ ഉത്സവമാണ് മേധാരം ജതാര എന്നത്? മേധാരം ജതാര എന്നത് ഏത് സംസ്ഥാനത്തെ ഉത്സവമാണ്? തെലങ്കാനയാണ്. തെലങ്കാനയിലെ ഉത്സവമാണ് മേധാരം ജതാര എന്നത്. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലൊന്നായ വെറ്റിലച്ചോല ഏത് ജില്ലയിലാണ്? വെറ്റിലച്ചോല. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലൊന്നായ വെറ്റിലച്ചോല ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട്. ഇന്ത്യൻ നിയമങ്ങളെ ക്രോഡീകരിച്ച ആദ്യ ബ്രിട്ടീഷ് ഭരണാധികാരി. ഇന്ത്യൻ നിയമങ്ങളെ ക്രോഡീകരിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് ഭരണാധികാരി കോൺവാലിസ് പ്രഭുവാണ്. കോൺവാലിസ് പ്രഭു. പെരുമാൾ ഭരണകാലത്ത് മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചിരുന്നത് എവിടത്തെ രാജാവായിരുന്നു? പെരുമാൾ ഭരണകാലത്ത് മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചിരുന്നത് എവിടത്തെ രാജാവായിരുന്നു? മഹോദയപുരത്തെയാണ്. മഹോദയപുരം. കേരള കാളിദാസൻ എന്ന് അറിയപ്പെട്ടത്. കേരള കാളിദാസൻ എന്നറിയപ്പെട്ടത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ഹൃദയത്തിന്റെ വലത്തെ അറകൾക്കിടയിലെ വാൽവ്. ഹൃദയത്തിന്റെ വലത്തെ അറകൾക്കിടയിലെ വാൽവാണ് ട്രൈക്കസ്പിഡ് വാൽവ്. Tricuspid valve. ഹൃദയത്തിന്റെ വലത്തെ അറകൾക്കിടയിലെ വാൽവാണ് ട്രൈക്കസ്പിഡ് വാൽവ്. ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട IT ആക്ടിലെ വകുപ്പ്. ഹാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട IT ആക്ടിലെ വകുപ്പാണ് 66. 66. ഇന്ത്യൻ ക്രിക്കറ്റിൽ ദാദ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ക്രിക്കറ്റിൽ ദാദ എന്ന് അറിയപ്പെടുന്നത് സൗരവ് ഗാംഗുലിയാണ്. സൗരവ് ഗാംഗുലി.
നിർവീര്യ വസ്തുവിന്റെ pH മൂല്യം എത്ര? നിർവീര്യ വസ്തുവിന്റെ pH മൂല്യം 7. ബ്രിട്ടന്റെ വിഷമാവസ്ഥയാണ് ഇന്ത്യയുടെ അവകാശവാദത്തിനുള്ള ശരിയായ അവസരമെന്ന് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വാദിച്ചത് ആരാണ്? ബ്രിട്ടന്റെ വിഷമാവസ്ഥയാണ് ഇന്ത്യയുടെ അവകാശവാദത്തിനുള്ള ശരിയായ അവസരം എന്ന ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വാദിച്ചത് ആനി ബസന്റ് ആണ്. ആനി ബസന്റ്. ലോക കവിതാ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയാണ്? ലോക കവിതാ ദിനം ആചരിക്കുന്നത് യുനെസ്കോയാണ്. യുനെസ്കോ. ആന്ധ്രാപ്രദേശിനെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന കനാൽ. ആന്ധ്രാപ്രദേശിനെ തമിഴ്നാടുമായിട്ട് ബന്ധിപ്പിക്കുന്ന കനാൽ ബക്കിംഗ്ഹാം കനാലാണ്. Buckingham canal. Kerala പരാമർശം ഉൾക്കൊള്ളുന്ന കാളിദാസ കൃതി ഏത്? കേരള പരാമർശം ഉൾക്കൊള്ളുന്ന കാളിദാസ കൃതിയാണ് രഘുവംശം. കേരള പരാമർശം ഉൾക്കൊള്ളുന്ന കാളിദാസ കൃതിയാണ് രഘുവംശം. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ ബില്ലുകൾ പാസാക്കാൻ വേണ്ട ഭൂരിപക്ഷം. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ ബില്ലുകൾ പാസാക്കാൻ വേണ്ട ഭൂരിപക്ഷമാണ് കേവല ഭൂരിപക്ഷം. കേവല ഭൂരിപക്ഷം. ഏത് രാജ്യത്തെ വിവര സാങ്കേതിക സ്ഥാപനമാണ് ഗൂഗിൾ? ഗൂഗിൾ USA ആണ്. USA. Safari web browser ഏത് കമ്പനിയുടെ ഉടമസ്ഥതയിലാണ്? സഫാരി വെബ് ബ്രൗസർ ഏത് കമ്പനിയുടെ ഉടമസ്ഥതയിലാണ്? ആപ്പിളിൻ്റെതാണ്. ആപ്പിൾ. കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാന്റെ കാലാവധി എത്ര വർഷമാണ്? കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാന്റെ കാലാവധി 3 വർഷം. 3 വർഷം. ഓവൻ മെറിഡിത്ത് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് വൈസ്രോയി. ഓവൻ മെറിഡിത്ത് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ലിട്ടൺ പ്രഭു. ലിട്ടൺ പ്രഭു. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെയോ വിവരാവകാശ കമ്മീഷണർമാരെയോ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെയോ വിവരാവകാശ കമ്മീഷണർമാരെയോ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ഗവർണർക്കാണ്. ഗവർണർ. NEFTയുടെ പൂർണ്ണരൂപം NEFT, National Electronic Fund Transfer. National Electronic Fund Transfer, NEFT. Kadancheri Namboothiri ഏത് രാജാവിൻ്റെ സദസ്യനായിരുന്നു? കാടാഞ്ചേരി നമ്പൂതിരി.
സാമൂതിരി. സാമൂതിരി രാജാവിന്റെ സദസ്യനായിരുന്നു കാടാഞ്ചേരി നമ്പൂതിരി. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത്? കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാരാണ്. അമ്മന്നൂർ മാധവ ചാക്യാരാണ് കൂടിയാട്ടത്തിന്റെ കുലപതി എന്ന് അറിയപ്പെടുന്നത്. ചുവന്ന പ്ലേഗ് എന്നറിയപ്പെടുന്നത്? ചുവന്ന പ്ലേഗ് വസൂരിയാണ്. ചുവന്ന പ്ലേഗ് എന്നറിയപ്പെടുന്നത് വസൂരി. ഗോപിചന്ദ് ബാഡ്മിന്റൺ അക്കാദമി എവിടെയാണ്? ഗോപിചന്ദ് ബാഡ്മിന്റൺ അക്കാദമി ഹൈദരാബാദാണ്. ഹൈദരാബാദ്. ബ്ലാക്ക് വാട്ടർ ഡിസീസ് എന്നറിയപ്പെടുന്നത്? ബ്ലാക്ക് വാട്ടർ ഡിസീസ് മലമ്പനിയാണ്. ബ്ലാക്ക് വാട്ടർ ഡിസീസ് എന്ന് അറിയപ്പെടുന്നത് മലമ്പനി. ബ്ലാക്ക് ജോണ്ടീസ് എന്നറിയപ്പെടുന്നത്? ബ്ലാക്ക് ജോണ്ടീസ് എലിപ്പനിയാണ് ബ്ലാക്ക് ജോണ്ടീസ് എന്ന് അറിയപ്പെടുന്നത്. രോഗവാഹകരുടെ ഏത് അവയവത്തിലാണ് എലിപ്പനിയുടെ രോഗകാരിയായ ലെപ്റ്റോസ്പൈറ കുടിയിരിക്കുന്നത്? രോഗവാഹകരുടെ ഏത് അവയവത്തിലാണ് എലിപ്പനിയുടെ രോഗകാരിയായ ലെപ്റ്റോസ്പൈറ കുടിയിരിക്കുന്നത്? വൃക്കയിലാണ്. വൃക്ക. മൂന്ന് ലാമകളുടെ സംഗമസ്ഥാനം എന്നറിയപ്പെടുന്ന സിക്കിമിലെ സ്ഥലം? മൂന്ന് ലാമകളുടെ സംഗമസ്ഥാനം എന്നറിയപ്പെടുന്ന സിക്കിമിലെ സ്ഥലം യുക്സം. യുക്സം. പോർച്ചുഗലിന്റെ സഹായത്തോടെ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് മ്യൂസിയം സ്ഥാപിക്കുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്ത്. ക്ഷേത്രം പണിത ശില്പിയുടെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രം? ക്ഷേത്രം പണിത ശില്പിയുടെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രം ഏതാണ്? രാമപ്പ ക്ഷേത്രമാണ്. തെലങ്കാനയിലെ രാമപ്പ ക്ഷേത്രമാണ് ക്ഷേത്രം പണിത ശില്പിയുടെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രം. നിയമപഠനം നടത്തുന്നതിന് സി കേശവനെ നിർബന്ധിച്ചത് ആരാണ്? നിയമപഠനം നടത്തുന്നതിന് സി കേശവനെ നിർബന്ധിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു. കേരള ലോകായുക്തയുടെ കാലാവധി എത്ര വർഷമാണ്? കേരള ലോകായുക്തയുടെ കാലാവധി 5 വർഷം. സ്വതന്ത്ര മയ്യഴിയുടെ ആദ്യ അഡ്മിനിസ്ട്രേറ്റർ ആരായിരുന്നു? സ്വതന്ത്ര മയ്യഴിയുടെ ആദ്യത്തെ അഡ്മിനിസ്ട്രേറ്റർ I K Kumaran master. സ്വതന്ത്ര മയ്യഴിയുടെ ആദ്യത്തെ അഡ്മിനിസ്ട്രേറ്റർ ആരായിരുന്നു? I K Kumaran master. ലോക സോറിയാസിസ് ദിനം. ലോക സോറിയാസിസ് ദിനം ഒക്ടോബർ 29. ലോക സോറിയാസിസ് ദിനം എന്നാണ്? ഒക്ടോബർ 29.
ആരുടെ അന്ത്യവിശ്രമ സ്ഥാനത്താണ് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് എഴുതി വച്ചിരിക്കുന്നത്? ആരുടെ അന്ത്യവിശ്രമ സ്ഥാനത്താണ് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് എഴുതി വച്ചിരിക്കുന്നത്? കാറൽ മാർക്സിൻ്റെതാണ്. Karl Marx. Jnanadarshan ഏത് ഓപ്പൺ സർവകലാശാലയുടെ ചാനലാണ്? ജ്ഞാനദർശൻ ഇഗ്നോയാണ്. ഇഗ്നോയുടെ ചാനലാണ് ജ്ഞാനദർശൻ. പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ട IT ആക്ടിലെ വകുപ്പ്. പോണോഗ്രാഫിയുമായിട്ട് ബന്ധപ്പെട്ട IT ആക്ടിലെ വകുപ്പ് 67A ആണ്. 67A. ഏത് നഗരത്തിൽ വൈദ്യുതി വിതരണത്തിനുള്ള കരാർ ചെന്നൈയിലെ ചാന്ദ്രി കമ്പനിക്ക് ദിവാൻ നൽകിയതിൽ പ്രതിഷേധിക്കാനാണ് വൈദ്യുതി സമരം നടത്തിയത്? തൃശ്ശൂരിലെയാണ്. തൃശ്ശൂരിലെ വൈദ്യുതി വിതരണത്തിനുള്ള കരാറ് ചെന്നൈയിലെ ചാന്ദ്രി കമ്പനിക്ക് ദിവാൻ നൽകിയതിൽ പ്രതിഷേധിക്കാനാണ് വൈദ്യുതി സമരം നടത്തിയത്. 1908-ൽ കോഴിക്കോട് രൂപം കൊണ്ട മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനാരായിരുന്നു? 1908-ല് കോഴിക്കോട് രൂപം കൊണ്ട മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സി കുഞ്ഞിരാമ മേനോനായിരുന്നു. സി കുഞ്ഞിരാമ മേനോൻ. സർവാംഗനാഥൻ എന്നറിയപ്പെട്ട വേണാട് രാജാവ്. സർവാംഗനാഥൻ എന്നറിയപ്പെട്ട വേണാട് രാജാവ് ആദിത്യവർമ്മയാണ്. ആദിത്യവർമ്മ. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് സമാനമായ കപ്പലിലെ ഉപകരണം. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് സമാനമായ കപ്പലിലെ ഉപകരണം ഏതാണ്? വോയേജ് ഡാറ്റ റെക്കോർഡർ ആണ്. VDR, voyage data recorder. അവസാനത്തെ ചോദ്യം, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വർഷം? നെടുമ്പാശ്ശേരി വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വർഷം 1999 ആണ്. 1999. ഈ ഒരു ചോദ്യത്തോടു കൂടി ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.